നമസ്കാരം. ഈ ചിത്രം അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്നാണ്. താലിബാന്റെ വിദേശകാര്യമന്ത്രി, ഇന്ത്യ ഇതുവരെ അംഗീകരിക്കാതിരുന്ന ഒരു ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രിയുടെ ദില്ലിയിലെ വാർത്താ സമ്മേളനം അതാണ് ഈ കാണുന്നത്. ഇന്ന് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഈ ചിത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വെക്കുന്നത്. ഇനി അടുത്ത ചിത്രം നോക്കുക. ഈ ചിത്രത്തിൽ വാർത്താ സമ്മേളനത്തിന് എത്തിയവരാണ്, വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയവരാണ്. അതിൽ സ്ത്രീകളില്ല. എന്നാൽ സ്ത്രീ മാധ്യമപ്രവർത്തകർ ദില്ലിയിൽ നിരവധിയുണ്ട്. ഏത് വാർത്താ സമ്മേളനത്തിലും എത്രയോ അധികം, ചിലപ്പോൾ ഭൂരിപക്ഷം തന്നെ ആകാവുന്ന വിധത്തിൽ സ്ത്രീകൾ ഉണ്ട് നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിൽ. എന്നാൽ ഈ താലിബാൻ വിദേശകാര്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീകളുണ്ടായില്ല. എന്തുകൊണ്ടുണ്ടായില്ല? പുതിയ വിവാദം മറ്റു പല ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. സ്ത്രീ വിരുദ്ധ ഭരണം നടത്തുന്ന താലിബാന്റെ പ്രതിനിധി ഇന്ത്യയിൽ വന്നാൽ അവർ എത്തുന്ന ഇടങ്ങളിലും അവരുടെ നയം നമ്മൾ ആ രാജ്യം പിന്തുടരണോ എന്നുള്ളതാണ്. സംഘപരിവാർ ബി ജെ പി സർക്കാർ താലിബാന്റെ മൂല്യങ്ങൾ മനുവാദികളെ പോലെ പാലിച്ച് അവർക്ക് യോജിപ്പുള്ള ഘട്ടം ഉണ്ട് എന്നാണല്ലോ പറയുന്നത്. ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്കും മനുവാദികൾക്കും യോജിക്കാനുള്ള ഘട്ടങ്ങളുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വിശകലനങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്. സാമൂഹ്യ ശാസ്ത്രകാരന്മാർ തന്നെ അത് ആ നിലയിൽ സാമൂഹ്യ നിരീക്ഷകർ തന്നെ പറയുന്നതാണ്. ആ അതിൻ്റെ തുടർച്ചയായി ഇത് ഇവിടെ ഈ പോയിന്റിൽ ഇവർ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. താലിബാനുമായുള്ള ഇന്ത്യയുടെ പുതിയ ബന്ധം, അതിൻ്റെ പശ്ചാത്തലത്തിൽ അത് ഇന്ത്യക്ക് നേട്ടമാണ്. ആ നയതന്ത്ര ബന്ധം നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിലെ പ്രത്യേകിച്ചും ഭൗമരാഷ്ട്രീയത്തിൽ ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാം, മറ്റൊരു രാഷ്ട്രം എന്നുള്ള നിലയിലും മറ്റു പല കാര്യങ്ങളിലും ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു രാഷ്ട്രം എന്നുള്ള നിലയിൽ. പക്ഷേ അതിനൊക്കെ അപ്പുറത്താണ് ഈ മൂല്യത്തിൻ്റെ സ്വീകാര്യം, അത് അപ്ലൈ ചെയ്യുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ ആ പശ്ചാത്തലത്തിലുള്ളൊരു വീഡിയോ ആണിത്. ആദ്യം ഞാൻ ഇന്നത്തെ വയർ പ്രസിദ്ധീകരിച്ച ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് കാണിക്കുന്നത്. മുത്താഖിയുടെ വാർത്താ സമ്മേളനത്തിന് പോയി പുറത്തു നിൽക്കേണ്ടി വന്ന സ്ത്രീ പ്രതിനിധിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദേവി രൂപമിത്രയുടെ ഒരു report. Taliban foreign minister's Delhi press meet excluded woman journalist എന്നതാണ് തലക്കെട്ട്. അവരുടെ വാർത്തയിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയാണ്. ഒന്ന്, സമ്മേളനത്തിന് ഏകദേശം പതിനേഴ് മാധ്യമപ്രവർത്തകരെ ക്ഷണിച്ചിരുന്നു. എല്ലാം പുരുഷ മാധ്യമപ്രവർത്തകർ എല്ലാ മാധ്യമങ്ങളെയും പ്രതിനിധീകരിച്ചു. ചില മാധ്യമ പ്രവർത്തകരിൽ ചില സ്ത്രീ മാധ്യമ പ്രവർത്തകർ എംബസിയുടെ വാതിലിന് പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നു. അങ്ങനെ കാത്തു നിന്നുവെങ്കിലും അകത്തേക്ക് പ്രവേശനം അനുവദിച്ചില്ല. ഈ റിപ്പോർട്ട് ഒരു അഫ്ഗാൻ ഡിപ്ലോമാറ്റിനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ എല്ലാ സീറ്റുകളും നിറഞ്ഞിരിക്കുന്നു എന്നാണ് അവർ മറുപടി പറഞ്ഞത്. അവരുടെ എംബസിയിലാണ് ഈ പരിപാടി നടക്കുന്നത്. എന്നാൽ സ്ഥലത്തെ ഫോട്ടോകൾ പലതും ശൂന്യമായ കസേരകൾ കാണിച്ചു. അതായത് ആ പത്രക്കാരിരുന്ന സ്ഥലത്ത് ഒഴിഞ്ഞ കസേരകളുണ്ട്, പക്ഷേ അകത്ത് സ്ത്രീകൾ കയറ്റില്ല. അതിന് കാരണമായി പറഞ്ഞത് എല്ലാം ഫുള്ളായി എന്നാണ്. രണ്ടാമത്തെ പോയിന്റ്, ഈ വിലക്ക് ഡിപ്ലോമാറ്റിക് ബീറ്റ് പൊതുവെ റിപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീ മാധ്യമ പ്രവർത്തകരിൽ പലരിൽ നിന്നും ശക്തമായ പ്രതിഷേധമുണ്ടാക്കി എന്നാണ്. ഡൽഹിയിൽ പല സ്ത്രീ റിപ്പോർട്ടർമാരുണ്ട്. പ്രത്യേകിച്ച് നയതന്ത്ര കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വിദേശകാര്യ പ്രതിനിധികൾ വരുമ്പം അവരുടെ വാർത്താ സമ്മേളനവും അവരുമായി ബന്ധപ്പെട്ട വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്ന ഡിപ്ലോമാറ്റിക് ബീറ്റ് കൈകാര്യം ചെയ്യുന്ന റിപ്പോർട്ടർമാർ, അവരിൽ സ്ത്രീകളായ മാധ്യമപ്രവർത്തകരിൽ പ്രതിഷേധമുണ്ടാക്കി. ഇന്ത്യയിൽ ഇത്തരം വിവേചനം എങ്ങനെ അനുവദിക്കപ്പെട്ടു എന്നവർ ചോദിച്ചതായി വയറിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് സ്ത്രീ മാധ്യമപ്രവർത്തകരെ ഒരു വിദേശ സർക്കാരിൻ്റെ പരിപാടിയിൽ നിന്ന് പുറന്തള്ളിയ ആദ്യ സംഭവമായിട്ടാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇത്തരം നിബന്ധനകളുള്ള രാജ്യങ്ങൾ പുറത്തെത്തിയാൽ അത് അനുവദിക്കാറില്ല. കാരണം അതത് രാജ്യത്തെ കാര്യം അവിടെയാണല്ലോ, പുറത്തെത്തിയാൽ അതുപോലെ നിർബന്ധിക്കണം എന്നുള്ളത് മറ്റ് അത് സ്ഥിതി ചെയ്യുന്ന എംബസി സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിൻ്റെ സമീപനമാണ്. അതുകൊണ്ട് അവരുടേത് ഇവിടെ പാലിക്കണം എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കാറില്ല. ഉദാഹരണത്തിന് ഇറാനിൽ സ്ത്രീകൾ തലമൂടണം എന്ന് നിയമമുള്ള രാജ്യമാണ്, അതായത് ഹിജാബ് ധരിക്കണം എന്നുള്ളത്. എന്നാൽ അവരുടെ ഡൽഹി എംബസി മാധ്യമ സമ്മേളനം നടത്തുമ്പോൾ അത്തരം നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കാറില്ല, അവിടെ അല്ലാതെയും പോവാം, അത് ഡൽഹിയിലാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിവേചനത്തെക്കുറിച്ച് മുത്താഖി വന്ന വാർത്താ സമ്മേളനത്തിലെ വിവേചനത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പം അറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയില്ല. ഔദ്യോഗികമായ പ്രതിനിധികൾ പറഞ്ഞത് ഇന്ത്യൻ വശം ഞങ്ങളതിനെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടൊന്നുമില്ല, അഫ്ഗാൻ എംബസിയിൽ നടന്ന സമ്മേളനത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല എന്നാണ് ചിലർ പറഞ്ഞത്. താലിബാൻ അഫ്ഗാനിലെ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ സ്ത്രീകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യ പറഞ്ഞു, സ്ത്രീകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ലോകം മറികടക്കാൻ പ്രയാസപ്പെടും, അത് ലംഘിക്കാൻ പെടാൻ പാടില്ല എന്ന്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളെ പൊതുജീവിതത്തിൽ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ജയശങ്കറിൻ്റെ ഇന്നത്തെ പൊതുപ്രസംഗത്തിലോ സംയുക്ത വാർത്താ സമ്മേളനത്തിലോ പ്രസ്താവനയിലോ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് പരാമർശമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിലപാടിൽ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ചോദ്യവും ഉണ്ട്. എന്തായാലും മാധ്യമ സമ്മേളനത്തിൽ സ്ത്രീ മാധ്യമ പ്രവർത്തകരുടെ അഭാവത്തെക്കുറിച്ച് ഒരു ചോദ്യവും ആരും ചോദിച്ചും ഇല്ല. അഫ്ഗാൻ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലെ നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മുത്താഖി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അതിലും നേരിട്ടുള്ള മറുപടി ഉണ്ടായതുമില്ല. മുത്താഖി പറഞ്ഞത്, അഫ്ഗാനിസ്ഥാനിൽ സമാധാനവും സുരക്ഷയും തിരിച്ചു വന്നു. ഒരു രാജ്യത്തിന് സ്വന്തം രീതികൾ, നിയമങ്ങൾ, തത്വങ്ങളൊക്കെ ഉണ്ട്. അവ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആളുകൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നത് ശരിയല്ല. സമ്പ്രദായവും നിയമവും ആളുകൾക്ക് ഇഷ്ടമല്ലാതിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ അഫ്ഗാനിൽ സമാധാനം തിരിച്ചു വന്നത്, അത് നിലനിൽക്കുന്നത് എന്നാണ് അദ്ദേഹം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. സ്ത്രീ മാധ്യമ പ്രവർത്തകരെ പ്രസ് മീറ്റിൽ പ്രവേശിപ്പിക്കാതിരുന്നതിനെക്കുറിച്ചുള്ള വയറിന്റെ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയൊക്കെയാണ്. എന്നാൽ ഈ സാഹചര്യം നമ്മൾ പ്രധാനമായിട്ട് കാണണം. മുത്താഖിയുടെ ഇന്ത്യൻ സന്ദർശനത്തിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒന്ന്, ആ വാർത്താ സമ്മേളനം നടത്തിയ സ്ഥലം ഇന്ത്യൻ എംബസി, അഫ്ഗാന്റെ ഇന്ത്യൻ എംബസി. എന്നാൽ ഇന്ത്യൻ എംബസിയുടെ നിയന്ത്രണം അഫ്ഗാനിസ്ഥാൻ അല്ല ഇപ്പോൾ. അത് കൈമാറണമെന്ന് ഇന്നലത്തെ ഈ സന്ദർശനത്തിന്റെ തുടർച്ചയായിട്ട് മുത്താഖി ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ അഫ്ഗാനിൽ അട്ടിമറി നടത്തി അധികാരത്തിലേറിയ താലിബാനെ ഔദ്യോഗികമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ അഫ്ഗാൻ എംബസിയും താലിബാൻ സർക്കാരിൻ്റെതായി ഔദ്യോഗികമായി മാറിയിട്ടില്ല. താലിബാൻ അധികാരം പിടിക്കും മുമ്പുള്ളതാണ് ഇപ്പോഴത്തെ ഇന്ത്യയിലെ അഫ്ഗാൻ എംബസി. അന്നത്തെ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. താലിബാന്റെ ഭരണത്തിന് ശേഷം താലിബാൻ പ്രതിനിധികളെ, ഈ ഉദ്യോഗസ്ഥരെ എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. കാരണം ഇന്ത്യ അതിനെ അംഗീകരിച്ചിട്ടില്ല. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് അഫ്ഗാൻ എംബസിക്ക് മുന്നിൽ എഴുതിയിരിക്കുന്നത്. താലിബാൻ വന്ന ശേഷം എമിറേറ്റ്സ് ഓഫ് അഫ്ഗാൻ എന്ന് ഭരണകൂടത്തിന്റെ പേര് മാറ്റിയിരുന്നു. പഴയ ഭരണകൂടത്തിന്റെ പതാകയാണ് ഇപ്പോഴും ഡൽഹിയിലുള്ളത്, എംബസിയിലുള്ളത്. എംബസിയിലെ പല ഉദ്യോഗസ്ഥരും താലിബാൻ അധികാരത്തിലെത്തിയോടെ മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം തേടിയിരുന്നു എന്നാണ് അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എംബസിയുടെ നിയന്ത്രണം താലിബാൻ സർക്കാരിന് കൈമാറണം എന്നാവശ്യപ്പെട്ടിരുന്നു. എംബസിയിൽ തന്നെയാണ് വാർത്താ സമ്മേളനം, നേരത്തെ കണ്ട വാർത്താ സമ്മേളനം നടത്തിയത്. താലിബാന് നിയന്ത്രണം ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും ബന്ധം മെച്ചപ്പെട്ട സാഹചര്യത്തിൽ എംബസി കൈമാറുന്ന കാര്യത്തിൽ പുതിയ തീരുമാനം ഇന്ത്യക്ക് കൈക്കൊള്ളേണ്ടി വരും. ഇതേസമയം അഫ്ഗാനിൽ ഇന്ത്യക്ക് നിലവിൽ എംബസി ഇല്ല. താലിബാൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി ഉണ്ടായ ഈ ഔദ്യോഗികമായ കൂടിക്കാഴ്ചക്കിടയിൽ ഇക്കാര്യത്തിലും ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഫ്ഗാനിലെ ഇന്ത്യൻ മിഷൻ എന്ന് പറയുന്ന ആ സംവിധാനം എംബസിയായി ഉയർത്താൻ, പരിവർത്തനം ചെയ്ത് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു എന്ന് ജയശങ്കർ തന്നെ പ്രഖ്യാപിച്ചു. അപ്പോൾ അഫ്ഗാനിൽ ഇന്ത്യൻ എംബസി ഉണ്ടാവും. ഇത് സ്വാഭാവികമായിട്ടും അഫ്ഗാൻ എംബസിയായി മാറ്റപ്പെടുകയും ചെയ്യുമായിരിക്കും, പുതിയ താലിബാൻ അഫ്ഗാൻ എംബസിയായിട്ട്. അഫ്ഗാനിൽ ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണയോടെ നടത്തിയിരുന്ന വികസന പദ്ധതികൾ പുനരാരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആംബുലൻസ് കൈമാറിയ കാര്യമൊക്കെ ഇന്ത്യയെ പോസിറ്റീവായിട്ട് താലിബാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം അഫ്ഗാനിസ്ഥാൻ നൽകിയ പിന്തുണയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഭൗമരാഷ്ട്രീയത്തിലെ മറ്റ് മാറ്റങ്ങൾ കൂടി സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനങ്ങൾ. അതിർത്തി കടന്നുള്ള ഭീകരതയെ ചെറുക്കാൻ ഇന്ത്യയും അഫ്ഗാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഉള്ള നിഗം തീരുമാനങ്ങളിലെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെ അഫ്ഗാന്റെ ഭൂമി ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് മുത്താഖി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയുമായി നല്ല ബന്ധമാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. അതേസമയം പാകിസ്ഥാന്റെ പിന്തുണയോടെ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുകയാണെന്ന നിലപാടും താലിബാൻ സർക്കാരിന് ഉണ്ട്. ഈ സാഹചര്യമാണ് നിലവിൽ. നയതന്ത്രപരമായി പാകിസ്ഥാനുമായി ഏറ്റുമുട്ടുന്ന മേഖലയിലെ ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യക്ക് ഈ അഫ്ഗാൻ ബന്ധം ഒരു നേട്ടമാണ്. എന്നാൽ അതിനപ്പുറത്ത് താലിബാൻ നയങ്ങൾ പിന്തുടരും വിധം ഇന്ത്യയിലെ സംഘപരിവാർ സർക്കാരും ഇവിടുത്തെ മൂല്യങ്ങൾ ആ നിലയിലേക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക പോയിന്റിൽ മാറ്റുന്നത്, ഇത്ര പ്രത്യക്ഷത്തിൽ തന്നെ മാറ്റുന്നത് പൊതുസമൂഹത്തെ ഞെട്ടിക്കുന്നതാണ്. മാധ്യമ പ്രവർത്തകരുടെ ഈ വിലക്ക്, സ്ത്രീ മാധ്യമ പ്രവർത്തകരുടെ വിലക്ക് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള മൂല്യങ്ങൾ അവർ വരുന്നു, അവർ പോകുന്നു. രണ്ട് രാജ്യങ്ങൾ എന്ന നിലയിൽ കാണുന്നതിനപ്പുറത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല. സ്ത്രീകൾക്കെതിരായ മനുവാദ നിലപാട് സംഘപരിവാറിനുണ്ട് എന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തോട് അത് ചേർന്ന് നിൽക്കുന്ന രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ ചേർന്ന് നിൽക്കുന്നു എന്നുമുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. പൊതുസമൂഹത്തിൽ തന്നെ ചർച്ചകൾ ആ കാര്യത്തിൽ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു എതിർപ്പുമില്ലാതെ വിയോജിപ്പുമില്ലാതെ ഇന്ത്യക്കകത്ത് ഒരു വാർത്താ സമ്മേളനത്തിൽ ഈ താലിബാൻ മൂല്യം കടത്തിവിട്ടിട്ടുണ്ട് എങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നതാണ്. അത്തരം വിമർശനങ്ങളാണ് ഉയർന്നത്. അതിൽ വിശദീകരണം നടത്തേണ്ട സാഹചര്യം വരും. അത് അഫ്ഗാൻ എംബസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മാത്രമായിട്ട് അങ്ങനെ ഒരു മൂല്യം അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല ഇന്ത്യൻ സംവിധാനവും നിയമങ്ങളും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ അടിത്തട്ടിലുള്ള സംഘപരിവാർ അനുയായികൾക്കടക്കം ഇത്രയും കാലം താലിബാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതിലുള്ള ഒരു വിയോജിപ്പുകൾ അവർക്കും ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിൻ്റെ തുടർച്ചയായി താലിബാൻ ബന്ധം നല്ല നിലയിൽ ഇന്ത്യ കൊണ്ടുപോകാൻ തീരുമാനിക്കും. മറ്റു ചില കാര്യങ്ങൾ കൂടി നിലപാടെടുക്കേണ്ടി വരും. യു എന്നിലടക്കം വിദേശ രാജ്യങ്ങളുടെ മുമ്പിലടക്കം ഇന്ത്യ ഇതുവരെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുമോ എന്നുള്ളതടക്കം വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതൊക്കെ എങ്ങനെ സംഭവിക്കും, ഇനി ഏത് തീരുമാനത്തിലേക്ക് എത്തുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.